ഒരു 20 മിനിറ്റ്സ് ആക്കിയിട്ട് മറ്റൊരു 30 മിനിറ്റ്സ് ആക്കി. സ്നോർ ചെയ്യാൻ തുടങ്ങിയല്ലോ.
ഒറ്റ വാചകം മതി, ഒറ്റ വാചകം മതി സാർ. അരുൺകുമാർ സാറിന് ചോദിക്കാം സാർ. അരുൺകുമാർ സാർ, എങ്ങനെയുണ്ടായിരുന്നു ദൗത്യം?
ദൗത്യം തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അതിന്റെ കൂടെ വേറൊരു ആനയുണ്ടായിരുന്നു.
ഓക്കെ, ഓക്കെ, ഒന്ന് പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
വേറെ ആനയുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അത് പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുമായിരുന്നു.
ഓക്കെ.
അത് മയക്കുവെടി വെച്ചു.
ഓക്കെ.
മയങ്ങിയ സമയത്ത് അത് തള്ളിയിട്ടു, ആന മെല്ലെ തള്ളിയിട്ടു. പക്ഷെ നമുക്കത് കുഴപ്പമുണ്ടായില്ല. വൂണ്ടെല്ലാം ട്രീറ്റ് ചെയ്തു, എല്ലാം കഴിഞ്ഞു, റിവേഴ്സ് ചെയ്തു, ലോഡ് ചെയ്തു.
എന്താ ഇതിപ്പോ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഇടയ്ക്ക് വീണ
ജനം മൈക്ക് താത്ത്, ജനം.
ഇല്ല, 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 ഇല്ല. അത് സെഡേഷൻ.
ജനം മൈക്ക് താത്ത്.
ആനിമൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പുള്ളി ചെയ്തു, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ
ജനം മൈക്ക് താത്ത്.
ആരോഗ്യസ്ഥിതി നമുക്ക് പറയാനായിട്ടില്ല. സെഡേഷനിലാണ്, സ്റ്റേബിളായിട്ട് നമുക്ക് പറയാൻ പറ്റും.
എത്ര സമയമെടുത്തു? 7:15-ന് തുടങ്ങി എത്ര സമയം
7:20, 9:29, ഇപ്പം ലോഡ് ചെയ്യുന്നവർ കയറുന്നവരെയുള്ള ടൈം.
ഇത് വീണ് പോയപ്പോഴേ ഭയങ്കര ഒരു ആശങ്ക ഉണ്ടായിരുന്നു.
ആശങ്ക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആശങ്കയുണ്ടാവും. സ്റ്റാർട്ടിങ് സെഡേഷൻ നമ്മൾ ലാറ്ററൽ സെഡേഷനായി, അത്രയേ ഉള്ളൂ. അത് ലോഡ്
ജനം മൈക്ക് താത്ര.
അല്ല, അപ്പൊ ഇതിപ്പോ ഇനിയിപ്പോ എത്ര പെർസെന്റേജ് പൂർണ്ണമായി
ഓക്കെ.
എന്തെങ്കിലും പ്രതിസന്ധി ഇതിന്റെ ഇടയിൽ നേരിട്ട